നമസ്കാരം. പിണറായി വിജയൻ ഓശാനപാടി ഇങ്ങനെ നാണം കെട്ട് നാറി ഇനിയും ഇടതുമുന്നണിയിൽ കഴിയേണ്ടതില്ല എന്നാണ് CPIയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്ന ശബ്ദം. തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിലും കോട്ടയം ജില്ലാ സമ്മേളനത്തിലും ഇത് തന്നെയാണ് പ്രതിനിധി ചർച്ചയിൽ ഉയർന്നു വന്നത്. CPIയുടെ ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരെയും അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതിനിധികൾ ചർച്ചയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചപ്പോൾ ആഞ്ഞടിച്ചത്. ബിനോയ് വിശ്വം ഏത് സമയത്ത് എന്തൊക്കെ പറയുന്നു എന്ന് പോലും നിശ്ചയമില്ല. 5 നേരം ഗുളിക കഴിക്കുന്നത് പോലെ പ്രസ്താവന ഇറക്കിയാൽ പാർട്ടിയുടെ നിലപാടുകൾ കൃത്യമായി പ്രകടിപ്പിക്കാൻ സാധിച്ചു എന്ന് വരില്ല. പിണറായി വിജയനെ കാണുമ്പോൾ, സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുന്ന അവസ്ഥയാണ് ബിനോയ് വിശ്വത്തിനുള്ളത് എന്നുകൂടി അതിരൂക്ഷമായ ഭാഷയിൽ CPIയുടെ പ്രതിനിധി സമ്മേളനത്തിൽ ചർച്ച ഉയർന്നു വരികയുണ്ടായി. എന്തിനുവേണ്ടി ഇങ്ങനെ CPM-ന് മുന്നിൽ മുട്ടുമടക്കി നിന്നുകൊണ്ട് നാണം കെട്ട് നാറി ഇതുപോലെ ഇടതുമുന്നണിയിൽ തുടരേണ്ടത് എന്താണ് എന്നാണ് ചോദിച്ചത്. മാത്രമല്ല, CPIയുടെ 4 മന്ത്രിമാർക്കെതിരെയും CPIയിൽ നിന്ന് തന്നെയുള്ള ജില്ലാ സമ്മേളനങ്ങളിൽ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശനം ഉയരുകയായിരുന്നു. പിണറായി വിജയൻ എന്ന നേതാവിന്റെ ഏകാധിപത്യ സ്വഭാവം സഹിച്ചുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ ഈ വലിയോട്ടൻ മനോഭാവത്തെ തലയിലെടുത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ നാണം കെട്ട് നാറി മുന്നണിയിൽ തുടരുന്നത് എന്നുകൂടി ചോദ്യമുയർന്നു. കോട്ടയം ജില്ലാ സമ്മേളനത്തിലും തത്തുല്യമായ രീതിയിൽ തന്നെ വിമർശനങ്ങളാണ് ഉയർന്നത്. ഇനി പത്തനംതിട്ടയിൽ മാത്രമാണ് CPIയുടെ ജില്ലാ സമ്മേളനം കഴിയാനുള്ളത്. ജില്ലാ സമ്മേളനങ്ങളിൽ കെട്ടഴിഞ്ഞ ചണ്ടമാരുതിനെ പോലെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് അണികൾ സംസാരിക്കുമ്പോൾ ഇത് പിണറായി വിജയന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ കാറ്റുപോയ ബലൂൺ പോലെയായി മാറുന്നു എന്ന് തന്നെയാണ് ബിനോയ് വിശ്വത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ തന്നെ അണികൾക്കിടയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നത്. ഇത് തന്നെയാണ് CPIയുടെ മന്ത്രിമാർക്കും ഉള്ള താക്കീതായി അണികൾ പറഞ്ഞത്. ഇത്തരത്തിൽ ആത്മാഭിമാനം പണയപ്പെടുത്തിക്കൊണ്ട് ഇടതുമുന്നണിയിൽ തുടരുന്നതിൽ ഇനി യാതൊരു അർത്ഥവുമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. മുന്നണി വിട്ട് പുറത്തേക്ക് പോകണം, അതിന് തയ്യാറാകണം എന്ന് തന്നെയാണ് അണികൾ പറയുന്നത്. 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ്, 2026 വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് ഇനിയും ഇങ്ങനെ നാണം കെട്ട് നാറി പിണറായി വിജയൻ എന്ന വലിയേട്ടൻ മനോഭാവം പുലർത്തുന്ന ഏകാധിപതിയുടെ കാല് തിരുമ്മിക്കൊണ്ട് പിണറായി വിജയൻ ഓശാന പാടിക്കൊണ്ട് ഇതുപോലെ മുന്നണിയിൽ തുടരേണ്ടതില്ല എന്ന് തന്നെയാണ് CPIയുടെ ജില്ലാ സമ്മേളനങ്ങളിൽ ഉയർന്നു വന്നത്. ഏകാധിപത്യ സ്വഭാവത്തോടു കൂടി പെരുമാറുന്ന പിണറായി വിജയൻ CPI മന്ത്രിമാരുടെ യാതൊരു അവകാശങ്ങളും പാലിക്കുന്നില്ല. മാത്രമല്ല, CPI മന്ത്രിമാർക്ക് കൊടുക്കാനുള്ള പദ്ധതി വിഹിതം പോലും കൃത്യമായി ഖജനാവിൽ നിന്ന് കിട്ടാതിരിക്കുവാനുള്ള നടപടിക്രമങ്ങളാണ് പിണറായി വിജയൻ ചെയ്യുന്നത്. അതായത് CPIയുടെ മന്ത്രിമാർ വിഭാവനം ചെയ്യുന്ന തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള ഫണ്ട് പോലും അനുവദിക്കുന്നില്ല. ഇങ്ങനെയൊരു ഏകാധിപതിയെ ഇനി എന്തിനാണ് താങ്ങിക്കൊണ്ട് നടക്കുന്നത്? എന്തിനാണ് ഇടതുമുന്നണിയെ താങ്ങിക്കൊണ്ട് CPI ഇതുപോലെ നാണം കെട്ട് നാറി ഇടതുമുന്നണിയിൽ നിൽക്കുന്നത് എന്ന് തന്നെയാണ് അണികൾ വർദ്ധിച്ച വികാരത്തോടു കൂടി സംസാരിച്ചത്. എന്തായാലും ഈ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ CPI മുന്നണി വിട്ട് പുറത്തു വരണം എന്ന് തന്നെയാണ് അണികളുടെ നിലപാട്. മുൻപ് PK Vasudevan Nair മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ CPI സ്വതന്ത്രമായ നിലപാടുമായി ഇടതുമുന്നണിയിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം വിസ്മരിക്കരുത്. 1964-ൽ ഏതാണ്ട് 34 ആളുകളുമായി പുറത്തു വന്ന CPI എന്ന സംഘടനയ്ക്ക് കൃത്യമായ രീതിയിൽ തന്നെ നട്ടെല്ലുണ്ടായിരുന്നു, നിലനിൽപ്പുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPM ആധിപത്യം സ്ഥാപിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, കേരള കോൺഗ്രസിനെ കുറിച്ചും പ്രതിനിധി സമ്മേളനത്തിൽ കൃത്യമായ വികാരവായ്പോടു കൂടി തന്നെയാണ് അണികൾ സംസാരിച്ചത്. ഇടതു ജനാധിപത്യ മുന്നണിയിൽ CPIക്കാണോ പ്രാധാന്യം കൂടുതൽ അതോ കേരള കോൺഗ്രസ് എമ്മിനാണോ പ്രാധാന്യം കൂടുതൽ എന്നുള്ളത് കൂടി ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇനി ഒരു നിമിഷം പോലും ഇതുപോലെ നാണം കെട്ട് നാറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കഴിയേണ്ടതില്ല എന്ന് CPI അണികൾ പറയുമ്പോൾ ബിനോയ് വിശ്വം ഇപ്പോഴും ഉറക്കം തൂങ്ങി തന്നെ നിൽക്കുന്നു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അവസരത്തിനൊത്ത് കാര്യങ്ങൾ പറഞ്ഞ് അവനവരുടെ കാര്യങ്ങൾ കൃത്യമായി നേടിയെടുക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരത്തിൽ മുന്നണി പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് തുടരുന്നത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്ന് അണികൾ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിച്ചത്. ഇനി ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് CPI പുറത്തേക്ക് പോരുമോ അതോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് CPI പുറത്തേക്ക് വരുമോ എന്നുള്ളതെല്ലാം കണ്ടറിയണം. കോൺഗ്രസ് ഇപ്പോൾ തന്നെ രണ്ട് കൈയും നീട്ടി CPIയെ ഘടകകക്ഷിയായി സ്വീകരിക്കാൻ തയ്യാറാക്കി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ CPI ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് പുറത്തു പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.